നമസ്കാരം. പതിരും കതിരും. പരിപ്പ് കൊണ്ടാശു വിളമ്പിടുമ്പോൾ മഹത്വമേറിയിടിന നെയ് തരേണം, പൊട്ടിച്ചു ചേർക്കാനിഹ പപ്പടത്തെ തരത്തിലെണ്ണാതിഹ നൽകിടേണം. ആറന്മുള വള്ളസദ്യയിൽ വിഭവങ്ങൾ പാടി ചോദിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ പാടി ചോദിച്ചില്ലെങ്കിലും പരിപ്പ് വിളമ്പിക്കഴിഞ്ഞാൽ നെയ്യും പപ്പടവും കൊടുക്കണമെന്ന് ഏത് സദ്യക്കാരനും അറിവുള്ളതാണ്. പക്ഷെ പാടി ചോദിക്കുന്നതിനൊരു സുഖമാണ് ആറന്മുളക്കാരെ വ്യത്യസ്തരാക്കുന്നത്. ആറന്മുളയുടെ എം എൽ എയും ജില്ലയുടെ മന്ത്രിയുമാണ് veena george. വീണ പാടി ചോദിക്കാതെ തന്നെ സി പി എം സീറ്റും മന്ത്രിസ്ഥാനവും നൽകി. പക്ഷേ നേരിട്ടല്ലാതെ പാട്ടിലൂടെയും പരിഭവങ്ങളിലൂടെയും അടുത്ത സീറ്റ് ചോദിക്കുന്ന നേതാക്കന്മാരും ഈ പാർട്ടിയിലുണ്ട്. അവരെ ചെമ്പടയെ ഇറക്കി കൈകാര്യം ചെയ്യുകയാണ് veena george ഇപ്പോൾ. വടകരയിലെ ചെമ്പടയുടെ വീര്യം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ്. അവർ മുണ്ട് പൊക്കിക്കുത്തി ഷാഫി പറമ്പിലിൻ്റെ വഴി തടഞ്ഞു നിന്ന് ശൈലജ ടീച്ചറിൻ്റെ വീരഗാഥകൾ പാടുന്നത് കേട്ടാൽ കൊതി വരുമായിരുന്നു. സദ്യ കൊണ്ട് ആറാട്ട് നടത്തുന്ന ആറന്മുളയിലുണ്ടോ ചെമ്പിനും വാർപ്പിനും പഞ്ഞം? കോട്ടയത്ത് ആശുപത്രി കെട്ടിടം തകർന്നു വീണപ്പോൾ ആർ സനൽകുമാർ എന്ന സഖാവ് വീണ ജോർജിനെതിരെ ശിങ്കിടികളെ കൊണ്ട് പോസ്റ്റ് ഇട്ടുപോലും. ഇതിൻ്റെ പേരിൽ ആറന്മുള ചെമ്പട എന്ന പേരിലുള്ള സഖാക്കൾ കുലംകുത്തികൾക്ക് നേരെ സൈബർ വിപ്ലവം തുടങ്ങിയിരിക്കുകയാണ്. വീണ ജോർജിനെ ഇനി ഒരു വട്ടം കൂടി പരീക്ഷിക്കാൻ പാർട്ടി തയ്യാറാകുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. നിവൃത്തിയുണ്ടെങ്കിൽ ഇവർക്ക് സീറ്റ് കൊടുക്കല്ലേ എന്നാണ് ഒരു പക്ഷം പറയുന്നത്. വാർത്തയും വായിച്ചിരുന്ന മാപ്ര ഒരു സുപ്രഭാതത്തിൽ പാർട്ടിയിൽ വന്ന് കയറി ജയിക്കുകയും മന്ത്രിയാവുകയും ചെയ്തു. ആ പ്രഹേളിക കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് ഇപ്പോഴും പത്തനംതിട്ടയിലെ സി പി എം നേതാക്കളും അണികളും. എത്രയോ യോഗ്യന്മാരുണ്ടായിട്ടും ഒരൊറ്റ എണ്ണത്തിനെ ഒന്നുകൂടി പരീക്ഷിക്കാൻ തയ്യാറായോ ഈ പാർട്ടി? മനുഷ്യൻ്റെ വെട്ടത്തിറക്കാൻ കൊള്ളാവുന്നതും ചേലും ചൊവ്വുമുള്ളതുമായ ഒന്നുപോലും ഈ പാർട്ടിയിലില്ല. മുടിഞ്ഞ സിദ്ധാന്തമുണ്ട്, നശിച്ച ആശയമുണ്ട്, നടപ്പിലും എടുപ്പിലും സഖാവിൻ്റെ സഹജമായ ഭാവങ്ങളുണ്ട്. പക്ഷേ മനുഷ്യപ്രസാദമില്ല ഒരൊറ്റ എണ്ണത്തിനും. പള്ളിയും പട്ടക്കാരും കൂടെയുള്ള ചേലുള്ള ഒരു പെൺകൊച്ച് സ്ഥാനാർത്ഥിയായതോടെ കഥയാകെ കീഴ്മേൽ മറിഞ്ഞു. നിയമസഭയിൽ ജമീല പ്രകാശത്തിൻ്റെ കടികൊള്ളാനും വീണയ്ക്ക് മുമ്പിൽ തോറ്റു തുന്നമ്പാടാനുമായിരുന്നു കോൺഗ്രസിലെ മുതിർന്ന നേതാവ് ശിവദാസൻ നായരുടെ യോഗം. ആറന്മുളയിൽ എം വി രാഘവനെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ശിവദാസൻ നായരും അന്നത്തെ ഡി സി സി പ്രസിഡന്റ് ഫിലിപ്പോസും കൂടി മത്സരിച്ച് കാലുവാരിയ പഴയ ചരിത്രവും അവിടെയുണ്ടായിരുന്നു. എന്തായാലും വീണ ജോർജിൻ്റെ വരവോടെ സകല മുതിർന്ന സഖാക്കളും പാർട്ടിയുടെ അണിയത്തേക്ക് നീങ്ങി. അമരം വീണയുടെ കയ്യിലായി. ഇപ്പോൾ പാർട്ടിയുടെ അടനയമ്പും ഏതാണ്ട് വീണ ജോർജിൻ്റെ കയ്യിലാണ്. ഉൾപാർട്ടി ഗുണ്ടകളുടെയും ചെമ്പടയുടെയും സഹായത്തോടെയാണ് ഇപ്പോൾ veena george പത്തനംതിട്ടയിലെ പാർട്ടി അടക്കി വാഴുന്നത്.
ഏതെങ്കിലും സഖാവ് വെളിച്ചത്തിൽ നിന്നോ വെട്ടത്ത് നിന്നോ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയാൽ അയാളുടെ കഥ തീരും. അങ്ങനെ പത്മകുമാർ ഇപ്പോൾ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിപ്പാണ്. ഗോവിന്ദൻ്റെ സപ്പോർട്ടും പിണറായി വിജയൻ്റെ ആശീർവാദവുമെല്ലാം വീണ ജോർജിനൊപ്പമുണ്ട്. ആദ്യത്തെ അഞ്ചു വർഷം കൊണ്ട് തന്നെ പാർട്ടി ലൈൻ അല്ല തൻ്റേതെന്ന് veena george തെളിയിച്ചതാണ്. ഏത് കൊടികെട്ടിയ സഖാവ് വിളിച്ചാലും ഫോൺ എടുക്കാത്ത അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. പാർട്ടി പരിപാടികളിലൊന്നും അന്ന് കൃത്യമായി പങ്കെടുത്തില്ല. രണ്ടാമത്തെ വരവിൽ ജില്ലയിലെ പാർട്ടിയെ അപ്പാടെ വിഴുങ്ങാനുള്ള ശേഷി veena george കരസ്ഥമാക്കി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൻ്റെ തലേന്നാണ് veena george C P എമ്മിലെത്തിയത്. പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല, മുദ്രാവാക്യം മുഴക്കിയിട്ടില്ല, പോലീസിൻ്റെ അടി കൊണ്ടിട്ടില്ല, സമരങ്ങൾ നയിച്ചിട്ടില്ല, ഒരൊറ്റ കീഴ്ഘടകത്തിലും പ്രവർത്തിച്ചതിൻ്റെ പാരമ്പര്യവുമില്ല. അതാണ് ഈ പാർട്ടി ഇപ്പോൾ. വന്നു കയറുന്നവരെല്ലാം വിപ്ലവകാരികൾ. വാരിക്കുന്തവുമായി നടന്നവനും വെയിൽ കൊണ്ടവനും ഒന്നുമില്ല. ഈ വീണയെ സഭയിലേക്ക് അയച്ച മറ്റേ സഭക്കാരെ ഇപ്പോൾ ജനം തെറി പറയുകയാണ്. ഇങ്ങനെ കഴകം കെട്ട ഒരു ആരോഗ്യമന്ത്രിയെ ഈ കേരള സംസ്ഥാനം നേരിട്ട് കണ്ടിട്ടില്ല. വീണ മലയാളത്തിൽ സംഭാവന ചെയ്ത മഹത്തായ രണ്ട് വാക്കുകളാണുള്ളത്, കപ്പിത്താനും സിസ്റ്റവും. സ്വന്തം വകുപ്പിനോട് റിപ്പോർട്ട് ചോദിച്ചതിന് കയ്യും കണക്കുമില്ല. പക്ഷെ ഒന്നുപോലും പുറത്തു വന്നതായി കണ്ടിട്ടുമില്ല. എന്തായാലും അധികകാലം മൂടിവെക്കാനും പിടിച്ചു നിർത്താനും കഴിയാത്ത തരത്തിൽ പത്തനംതിട്ടയിലെ പാർട്ടിക്കുള്ളിൽ വീണ ജോർജിനെതിരെയുള്ള മുറുമുറുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അബിൻ വർക്കി എങ്ങാനും വന്ന് ആറന്മുളയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചാലോ എന്ന ഭയവുമുണ്ട്. പക്ഷെ ഒന്നും പേടിക്കേണ്ടതില്ല. ശിവദാസൻ നായർ അവിടെയുള്ള കാലത്തോളം കോൺഗ്രസിനെ പുള്ളി കാലുവാരി തോൽപ്പിച്ചുകൊള്ളും. ഇതുവരെ വീണ പാടിച്ചോദിക്കാതെയാണ് പാർട്ടി സദ്യ വിളമ്പിയതെങ്കിൽ ഇത്തവണ വീണ പാടിത്തന്നെ ചോദിച്ചെന്നിരിക്കും. കാരണം ഭരണസദ്യയുടെ സുഖം അവർക്ക് മനസ്സിലായി. പൂവമ്പഴം കുലയോടൊന്നിഹ കൊണ്ടുവന്ന് ചേതം വരാതെ തൊലി നിങ്ങൾ കളഞ്ഞു തന്നാൽ കോടാതെ കുക്ഷിയതിലാക്കി നിറച്ചുകൊള്ളാം, പാടാതിരിക്കയില്ല രസങ്ങളോർത്താൽ.